ഹലോ ഗൈസ്, നിങ്ങൾ കാണുന്ന കാപ്പി മരം
ഇത് എന്ത് മരമാണോ എന്തോ. അയ്യോ, ഞാറായിരിക്കും.
അറിയാന്നുള്ളൊരു കമന്റ് ഇടണം.
അറിയുന്നൊരു കമന്റ് ഇടണോ?
നമ്മളൊരു എവറസ്റ്റ് കൊടുമുടിയെ കയറിയാണ് നമ്മളുടെ സ്ഥലത്ത് പോണത്. കണ്ട ഗൈസ്, പാറ.
ഫോണില് ആ അവിടെ ഇത്തിരി കാടൊക്കെ തെളിച്ചു കേട്ടോ. ഫോട്ടോ നോക്കിയേ. ഞാൻ ഒരു ചാമ്പ നട്ട് വെച്ചിരുന്നു.
ഗൈസ്
ചാമ്പ ഒന്നും കാണാനില്ല.
ജാമ്പ ഗൈസ്, ഇവിടെ ജാമ്പയാണ് നട്ടു വെച്ചിരുന്നത്
അയ്യോ, ചേന കാണാനില്ല. ചേന കൊണ്ടുപോയി.
ഗൈസ്. ചേന ചേമ്പ്
അയ്യോ, ചേന നട്ടിരുന്ന പന്നി ഇളക്കി കൊണ്ടുപോയി.
പന്നി കൊണ്ട് ഗൈസ്.
പന്നി കൊണ്ടുപോയി.
ഇനി പന്നി പടങ്ങാൻ വെച്ചാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ തന്തലൊട്ടികൾ അടിച്ച് കൊല്ലണം
ആ നമ്മ പസലി പൊടിച്ച് കേട്ടാ അല്ലേ?
ഗൈസ്. ആ പൊടിച്ചു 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 പൊടിച്ചു. ഇത് ഈ കാണുന്നതാണ് സാധനം
ഇതാണ് നല്ല ചീരയുണ്ട്.
ചീര.
ചീര, പസല ചീര. കാട്.
ഇതാണ് നമ്മളുടെ സ്ഥലം.
അയ്യോ,
അമ്മ എന്തിരമ്മ നെല്ലിക്ക്?
നെല്ലിക്കല്ല, അത് അൽപ്പീസ്.
ഗൈസ് അൽപ്പീസ് മരം. ഒന്ന് രണ്ട് മൂന്ന് നാല് അൽപ്പീസ് ഉണ്ട് ഇവിടെ.
യവന്മാര് നമ്മളെ കൂടെ കയറി വന്നാ
ആ ഇത് നമ്മളെ വീട്ടിലെ അതിഥിയാണ് റോക്കി. വാവ് ഗൈസ്, ഏറ്റ കാട്. ആ നല്ല സൺലൈറ്റ്
പോയിടാ പോയിടാ. നീ എവിടേക്കാടാ വീഡിയോ എടുക്കണത്?
ഈ സ്ഥലമൊക്കെ.
അയ്യോ, ഞാൻ ചാമ്പ നട്ടത് കണ്ടില്ല.
ഗൈസ് ചാമ്പ ചാമ്പ വെള്ളത്തിലായി
ചാമ്പ വെള്ളത്തിലെ അല്ല, ഇവിടെ എവിടെയാണ് ഞാൻ കൊണ്ട് നട്ട ചാമ്പ.
ഗൈസ്. വേറൊരു സാധനം. ഇതെന്തൊരു സാധനം അമ്മ? അമ്മ ഇതെന്തൊരു സാധനം?
അതെന്തൊരു സാധനം അതോ?
കാണാൻ കൊള്ളാം പക്ഷേ.
എന്നെ വീഡിയോ എടുത്താ?
ആ അമ്മേനെ വീഡിയോ എടുക്കാൻ പറഞ്ഞ് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്.
അയ്യോ, അങ്ങോട്ട് നോക്കിയാണ് കാട്.
ആ നല്ലൊരു കാട്,
നല്ല കാറ്റ്, നല്ല ഭംഗിയല്ലേ? വിശാലമായ നല്ലൊരു
തണുത്ത അന്തരീക്ഷമാണ് ഗൈസ് ഇവിടെ. ഇവിടെ ചെറിയ പാറയുണ്ട്.
ചെറിയ പാറയുണ്ട്.
പാറ മണ്ടയിലൊക്കെ ഒരു വൈബാണ്.
ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്യണം.
നേരെ നേരെ പിടിയെ ഫോണ് കേട്ടാ.
അതുകൊണ്ട് പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒക്കെ ലോറി പോകുന്നുണ്ട്. മുകളിൽ പാറക്കോറയാണ്.
അയ്യോ, ഞാൻ നട്ടുന്ന ചാമ്പ കണ്ടില്ല.
ചാമ്പയെല്ലാം വെള്ളത്തിൻ്റെ അടിയിൽ.
ചാമ്പ പോയി, ചേന പോയി.
അടുത്തൊരു ഫിഷിംഗ് വീഡിയോ ഉടനെ വരുന്നതാണ് ഗൈസ്.
ചാമ്പയുടെ വീഡിയോ കൂടി നോക്കാം കേട്ടോ.
ചാമ്പ. അപ്പം ഇനി ചാമ്പ തേടൽ.
അത് കട്ട് ചെയ്യ്, കട്ട് ചെയ്ത് വെക്കേ.
ഗൈസ്, ഏതോ തന്തലൊട്ടി മുരിങ്ങയില പിഴുതണ്ട് പോയി. കണ്ട.
ചാമ്പ കണ്ടില്ല.
ചാമ്പയും കണ്ടില്ല. അപ്പോൾ നമ്മൾ സർച്ചിങ്ങിലാണ്.
പോടാ.
ഗൈസ്, മാവ് കിട്ടി. മാവിന്റെ അടുത്തോട്ട് പോവുകയാണ്.
മരങ്ങൾ കൊണ്ടേ നോക്ക്.
ഉം, മാവ് മാവ്.
മാവ് വരിക്ക മാവാണ്.
അപ്പോൾ നമ്മൾ കല്ലടുക്കി സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഉം. അയ്യോ, എന്റെ ചാമ്പ അത് ഇവിടെ കിടന്ന് പൊടിക്കട്ടല്ലേടാ ഇനി.
ഉം, കല്ലടുക്കി.
ശ്ശോ, ചാമ്പ എവിടെ?